ഫാഷിസത്തിനെതിരെ, ഹിന്ദുത്വത്തിനെതിരെ ഇതാ ജമാഅത്തെ ഇസ്ലാമി എങ്ങനെയാണോ സമരം ചെയ്യുന്നത് അതേപോലെ നിങ്ങൾ സമരം ചെയ്യണം.
ഫാഷിസത്തിനെതിരെ, ഹിന്ദുത്വത്തിനെതിരെ ജമാഅത്തെ ഇസ്ലാമി എങ്ങനെയാണോ സമരം ചെയ്യുന്നത് അതേപോലെ നിങ്ങൾ സമരം ചെയ്യണം.
ഞങ്ങൾ സമരം ചെയ്യുന്നത് പോലെ അല്ലെങ്കിൽ ഞങ്ങൾ എതിർക്കുന്നത് പോലെ നിങ്ങൾ എതിർത്തിട്ടില്ല എങ്കിൽ നിങ്ങൾ സംഘികൾക്ക് നാരങ്ങാവെള്ളം കലക്കി കൊടുക്കുന്നവരുടെ കൂട്ടത്തിലാണ്.
ഞങ്ങൾ സമരം ചെയ്യുന്നത് പോലെ അല്ലെങ്കിൽ ഞങ്ങൾ എതിർക്കുന്നത് പോലെ നിങ്ങൾ എതിർത്തിട്ടില്ല എങ്കിൽ നിങ്ങൾ സംഘികൾക്ക് നാരങ്ങാവെള്ളം കലക്കി കൊടുക്കുന്നവരുടെ കൂട്ടത്തിലാണ്.
ഇതാണ് ജമാഅത്തെ ഇസ്ലാമിയുടെ ട്യൂണ്.
ഇതാണ് ജമാഅത്തെ ഇസ്ലാമിയുടെ ട്യൂണ്.
ഞങ്ങൾ ശശി തരൂരിനെ ചൂണ്ടിക്കാണിച്ചിട്ട് പറയാണ് അയാൾ ഹിന്ദുത്വയുടെ ആളാണെന്ന് ജമാഅത്തെ ഇസ്ലാമി പറഞ്ഞാൽ കേരളത്തിലെ മുസ്ലിങ്ങൾ അംഗീകരിക്കണം, അതെ നിങ്ങൾ പറഞ്ഞതുപോലെ അയാൾ ഹിന്ദുത്വത്തിന്റെ ആളാണ്.
ശശി തരൂരിനെ ചൂണ്ടിക്കാണിച്ചിട്ട് പറയാണ് അയാൾ ഹിന്ദുത്വയുടെ ആളാണെന്ന് ജമാഅത്തെ ഇസ്ലാമി പറഞ്ഞാൽ കേരളത്തിലെ മുസ്ലിങ്ങൾ അംഗീകരിക്കണം, നിങ്ങൾ പറഞ്ഞതുപോലെ അയാൾ ഹിന്ദുത്വത്തിന്റെ ആളാണ്.
മോഹൻലാലിനെ ചൂണ്ടിക്കാണിച്ചിട്ട് ജമാഅത്തെ ഇസ്ലാമി പറയാണ് അയാൾ സംഘിയാണെന്ന് പറഞ്ഞാൽ കേരളത്തിലെ മുസ്ലിങ്ങൾ പറയണം അങ്ങനെയാണ്.
മോഹൻലാൽ ജമാഅത്തെ ഇസ്ലാമി പറയാണ് അയാൾ സംഘിയാണെന്ന് പറഞ്ഞാൽ കേരളത്തിലെ മുസ്ലിങ്ങൾ പറയണം അങ്ങനെയാണ്.
സുനിൽ പിയുടെ ഇളയിടത്ത് സൂചിപ്പിച്ചിട്ട് ജമാഅത്തേര് പറയാണ് അയാൾ ശരിയല്ല എന്ന് പറഞ്ഞാൽ കേരളത്തിലെ മുസ്ലിങ്ങൾ പറയണം അയാൾ ശരിയല്ല.
സുനിൽ ഇളയിടത്ത് സൂചിപ്പിച്ചിട്ട് ജമാഅത്തേര് പറയാണ് അയാൾ ശരിയല്ല എന്ന് പറഞ്ഞാൽ കേരളത്തിലെ മുസ്ലിങ്ങൾ പറയണം അയാൾ ശരിയല്ല.
അങ്ങനെ പറഞ്ഞില്ലെങ്കിൽ കേരളത്തിലെ മുസ്ലിങ്ങളെ, മുസ്ലിം സംഘടനകളെ, മുസ്ലിം രാഷ്ട്രീയ സംവിധാനങ്ങളെ ഒക്കെ ഇല്ലായ്മ ചെയ്യാനും അതിനകത്ത് കുത്തിത്തിരിപ്പുകൾ ഉണ്ടാക്കാനും മുസ്ലിം സമുദായത്തിന്റെ സംഘ സംവിധാനങ്ങളെ പച്ചക്ക് ഭത്സിക്കാനുമൊക്കെ തയ്യാറാകുന്ന ഒരു സംവിധാനം കൂടിയാണ് ജമാഅത്തെ ഇസ്ലാമി.
അങ്ങനെ പറഞ്ഞില്ലെങ്കിൽ കേരളത്തിലെ മുസ്ലിങ്ങളെ, മുസ്ലിം സംഘടനകളെ, മുസ്ലിം രാഷ്ട്രീയ സംവിധാനങ്ങളെ ഒക്കെ ഇല്ലായ്മ ചെയ്യാനും അതിനകത്ത് കുത്തിത്തിരിപ്പുകൾ ഉണ്ടാക്കാനും മുസ്ലിം സമുദായത്തിന്റെ സംഘ സംവിധാനങ്ങളെ പച്ചക്ക് ഭത്സിക്കാനുമൊക്കെ തയ്യാറാകുന്ന ഒരു സംവിധാനം കൂടിയാണ് ജമാഅത്തെ ഇസ്ലാമി.
നമ്മളിങ്ങനെ പുറത്ത് കാണുമ്പോൾ എന്തൊരു മാന്യമായ ഉപദേശങ്ങൾ, എത്ര മനോഹരമായ ഉപദേശങ്ങൾ.
നമ്മളിങ്ങനെ പുറത്ത് കാണുമ്പോൾ എന്തൊരു മാന്യമായ ഉപദേശങ്ങൾ, എത്ര മനോഹരമായ ഉപദേശങ്ങൾ.
ജമാഅത്തെ ഇസ്ലാമിയുടെ ഈ കളിയെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ തകർക്കാൻ വേണ്ടി മാത്രമല്ല, മുസ്ലിം രാഷ്ട്രീയ സംവിധാനം ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിനെ തകർക്കാൻ വേണ്ടിയിട്ട് ജമാഅത്തെ ഇസ്ലാമി ശ്രമിച്ചതിന്റെ എത്രയോ കഥകളുണ്ട്.
ജമാഅത്തെ ഇസ്ലാമിയുടെ ഈ കളിയെ മാത്രമല്ല, മുസ്ലിം രാഷ്ട്രീയ സംവിധാനം ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിനെ തകർക്കാൻ വേണ്ടിയിട്ട് ജമാഅത്തെ ഇസ്ലാമി ശ്രമിച്ചതിന്റെ എത്രയോ കഥകളുണ്ട്.
കാരണം ജമാഅത്ത് വിഭാവനം ചെയ്യുന്ന ഒരു സംവിധാനത്തിലേക്ക് ഇതൊന്നും നിലനിൽക്കുമ്പോൾ ആളുകളെ കിട്ടില്ല എന്നതാണ്.
കാരണം ജമാഅത്ത് വിഭാവനം ചെയ്യുന്ന സംവിധാനത്തിലേക്ക് ഇതൊന്നും നിലനിൽക്കുമ്പോൾ ആളുകളെ കിട്ടില്ല എന്നതാണ്.
ഈ ഒരു സംവിധാനം തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെ
ഈ ഒരു സംവിധാനം തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെ
2010-ല് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ നേതൃത്വത്തില് കേരളത്തിലെ മുസ്ലിം സംഘടനകളുടെ ഒരു യോഗം വിളിച്ചു.
2010-ല് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ നേതൃത്വത്തില് കേരളത്തിലെ മുസ്ലിം സംഘടനകളുടെ ഒരു യോഗം
യോഗം വിളിച്ചിട്ട് അതിൽ ജമാഅത്തെ ഇസ്ലാമിയെ വിളിച്ചില്ല.
വിളിച്ചിട്ട് അതിൽ ജമാഅത്തെ ഇസ്ലാമിയെ കാരണം ജമാഅത്തെ ഇസ്ലാമി ആ കാലഘട്ടത്തില് മുസ്ലിം സാമുദായിക സംവിധാനത്തിനെതിരെ ആ വിധത്തിലുള്ള ദുഷ്പ്രചരണങ്ങളും അവരുടെ മാധ്യമം ദിനപത്രം ഉപയോഗിച്ചിട്ടുള്ള വ്യാജ വാർത്തകളുമൊക്കെ നിരന്തരം നടത്തിക്കൊണ്ടിരിക്കുന്ന കാലം.
കാരണം ജമാഅത്തെ ഇസ്ലാമി ആ കാലഘട്ടത്തില് മുസ്ലിം സാമുദായിക സംഘ സംവിധാനത്തിനെതിരെ ആ വിധത്തിലുള്ള ദുഷ്പ്രചരണങ്ങളും അവരുടെ മാധ്യമം ദിനപത്രം ഉപയോഗിച്ചിട്ടുള്ള വ്യാജ വാർത്തകളുമൊക്കെ നിരന്തരം നടത്തിക്കൊണ്ടിരിക്കുന്ന കാലമാണ്. മുസ്ലിം സാമുദായ സംഘടനകളുടെ ഒരു യോഗം 2010 വിളിച്ചപ്പോ
മുസ്ലിം സമുദായ സംഘടനകളുടെ ഒരു യോഗം 2010-ല് വിളിച്ചപ്പോ
എല്ലാ മുസ്ലിം സംഘടനയും വിളിച്ചു.
എല്ലാ മുസ്ലിം സംഘടനയും വിളിച്ചു.
കോട്ടക്കൽ ജമാഅത്തെ ഇസ്ലാമിയെ വിളിച്ചില്ല.
കോട്ടക്കൽ ഇസ്ലാമിയെ വിളിച്ചില്ല.
ആ സമയത്ത് ജമാഅത്തെ ഇസ്ലാമിയുടെ ഇന്നത്തെ സെക്രട്ടറിമാരിൽ ഒരാളായിട്ടുള്ള സി ദാവൂദ് മാധ്യമ ദിനപത്രത്തിൽ ഒരു ലേഖനം എഴുതുന്നുണ്ട്.
ആ സമയത്ത് ജമാഅത്തെ ഇസ്ലാമിയുടെ ഇന്നത്തെ സെക്രട്ടറിമാരിൽ ഒരാളായിട്ടുള്ള ദാവൂദ് മാധ്യമ ദിനപത്രത്തിൽ ലേഖനം എഴുതുന്നു, കോട്ടക്കൽ കഷായം ലേഖനത്തിന്റെ തലക്കെട്ട്.
കോട്ടക്കൽ കഷായം എന്നാണ് ആ ലേഖനത്തിന്റെ തലക്കെട്ട്. നമ്മളിത് മനസ്സിലാക്കി വെക്കുന്നത് നല്ലതാണ്.
നമ്മളിത് മനസ്സിലാക്കി വെക്കുന്നത് നല്ലതാണ്.
ഇന്ന് സമുദായത്തിന്റെ വല്യാപ്പ അല്ലെങ്കിൽ അമ്മാവൻ ചമഞ്ഞിട്ട് മറ്റുള്ളവരെ ഉപദേശിക്കാൻ നടക്കുന്ന, ഞങ്ങൾ മാന്യതയുടെ വക്താക്കളാണ് എന്ന് പറയുന്ന ജമാഅത്തെ ഇസ്ലാമിയുടെ തനിനിറം എന്താണെന്ന് എല്ലാവരും മനസ്സിലാക്കാൻ വേണ്ടി പറയുകയാണ്.
സമുദായത്തിന്റെ വല്യാപ്പ അല്ലെങ്കിൽ അമ്മാവൻ ചമഞ്ഞിട്ട് മറ്റുള്ളവരെ ഉപദേശിക്കാൻ നടക്കുന്ന, ഞങ്ങൾ മാന്യതയുടെ വക്താക്കളാണ് എന്ന് പറയുന്ന ജമാഅത്തെ ഇസ്ലാമിയുടെ തനിനിറം എന്താണെന്ന് എല്ലാവരും മനസ്സിലാക്കാൻ വേണ്ടി പറയാണ്.
2010 ഓഗസ്റ്റ് 3-ാം തീയതി സി ദാവൂദ് ജമാഅത്തെ ഇസ്ലാമിയുടെ ഇപ്പോഴത്തെ സെക്രട്ടറിമാരിൽ ഒരാളായിട്ടുള്ള സി ദാവൂദ് ലേഖനം എഴുതുന്നു.
2010 ഓഗസ്റ്റ് 3-ാം തീയതി സി ദാവൂദ് ജമാഅത്തെ ഇസ്ലാമിയുടെ ഇപ്പോഴത്തെ സെക്രട്ടറിമാരിൽ ഒരാളായിട്ടുള്ള ദാവൂദ് ലേഖനം എഴുതുന്നു.
ആ ലേഖനത്തിന്റെ തീം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോട്ടക്കല്ല് പാണക്കാട് സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങൾ വിളിച്ചിട്ടുള്ള യോഗത്തെ വിമർശിക്കുകയാണ്. ആ യോഗത്തിലെ എന്തൊക്കെ വിമർശനങ്ങൾ ഞാനൊന്നൊരു സാമ്പിൾ വായിക്കാം. മൂവാറ്റുപുഴ സംഭവത്തെ പോലെ ഈ യോഗം നടക്കുന്നതിന്റെ തൊട്ട് മുന്നിലെ മാസം നടന്ന 2010 ജൂലൈ 4 ജോസഫ് മാഷ്ട കൈവെട്ടൽ സംഭവം ഉണ്ടായി. ഇന്ത്യയിൽ മുഴുവനും വലിയ വിവാദമായിട്ടുള്ള സംഭവമായിരുന്നു. ജോസഫ് മാഷ കൈവെട്ടൽ സംഭവം ഉണ്ടായി. ആ സംഭവത്തിലേക്ക് സൂചിപ്പിച്ചിട്ട് പറയാണ്, മൂവാറ്റുപുഴ സംഭവത്തെ പോലെ അതിലേറെ കേരളത്തെ സ്തംഭിപ്പിച്ച സംഭവമായിരുന്നു 2003 മാറാട് കൂട്ടക്കൊല. ആ സംഭവത്തിൽ ശിക്ഷിക്കപ്പെടുന്നവരുടെ പട്ടികയിൽ ഒന്നാം സ്ഥാനത്ത് ലീഗാണ്. പുതിയ തീവ്രവാദ വിരുദ്ധ സമരത്തിൽ മുന്നണി പോരാളി. മാറാട് കലാപം, ആ കലാപത്തിലെ ഒന്നാം പ്രതി മുസ്ലിം ലീഗാണ്. ആ മുസ്ലിം ലീഗാണ് തീവ്രവാദത്തിനെതിരെ മീറ്റിംഗ് വിളിച്ചിട്ടുള്ളത് എന്ന് പറഞ്ഞ് മുസ്ലിം ലീഗിനെ വിമർശിക്കുന്നു. വിമർശിച്ചിട്ട് അയാൾ പറയാണ്, മാറാട് സംഭവം CBI അന്വേഷിക്കുന്നതിനെ ഏറ്റവും ഭയപ്പാടോടെ കാണുകയും അതിനെതിരെ നിന്ന് മാറാട് വിഷയത്തെ നിരന്തരം കത്തിച്ചു നിർത്തുകയും ചെയ്ത അതേ ലീഗ് ജനറൽ സെക്രട്ടറിയുടെ നേതൃത്വത്തിലുള്ള പുതിയ തീവ്രവാദ വിരുദ്ധ സ്ക്വാഡ് ഏതായാലും ചിരിക്ക് വക നൽകുന്നതാണ്. മുസ്ലിം ലീഗ് ആ കാലഘട്ടത്തിൽ തീവ്രവാദ വിരുദ്ധ ക്യാമ്പയിൻ നടത്തിയപ്പോ, തീവ്രവാദ വിരുദ്ധ കൂട്ടായ്മ നടത്തിയപ്പോ നിങ്ങള് ജോസഫ് മാഷ കൈവെട്ടിയതിനേക്കാൾ അപലപനീയമായ വിധത്തിലെ മാറാട് കലാപത്തിലെ പ്രതികൾ മുസ്ലിം ലീഗാണ് എന്ന് മാധ്യമം ദിനപത്രത്തിൽ ജമാഅത്തിന്റെ നേതാവ് പച്ചക്കെഴുതുകയാണ്. എന്നിട്ട് പറയാ, അവിടെ നിർത്തുന്നില്ല, പാണക്കാട് സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങളെ വിമർശിക്കുന്നു. കോട്ടക്കൽ ജുഗൽബന്ദിയിലെ മറ്റൊരു പ്രധാന റോൾ ആടിത്തീർത്തത് സുന്നി വിഭാഗങ്ങളാണ്. തെരഞ്ഞെടുപ്പിൽ വനിതകൾ മത്സരിക്കുന്നതിന് എതിരായിരുന്നു അടുത്ത കാലം വരെയും അവരുടെ പ്രധാന വർത്തമാനം. ഇവരുടെ സംസ്ഥാന നേതാവും മുസ്ലിം ലീഗിന്റെ സംസ്ഥാന അധ്യക്ഷനും ഒരാൾ തന്നെയാണ്. പരമാവധി സ്ത്രീകളെ മത്സരിപ്പിക്കുക എന്ന ലീഗ് അജണ്ടയും പരമാവധി സ്ത്രീകളെ വീട്ടിൽ അടച്ചുപൂട്ടിയിടുക എന്ന സുന്നി അജണ്ടയും ഒരേ സമയം വിജയിപ്പിക്കുക എന്നതാണ് അദ്ദേഹത്തിന്റെ അഥവാ പാണക്കാട് സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങളുടെ മിടുക്ക്. ശിഹാബ് തങ്ങളെ, ഹൈദരലി ശിഹാബ് തങ്ങളെ പച്ചക്ക് വിമർശിക്കും.
ഇങ്ങനെ ഓരോ ഘട്ടത്തിലും മുസ്ലിം സാമുദായിക സംവിധാനങ്ങളെ തകർക്കാൻ, മുസ്ലിങ്ങളുടെ പൊതുകൂട്ടായ്മകളെ തകർക്കാൻ, മുസ്ലിം ഉമ്മത്തിനിടയിലെ ഓരോ വിഷയങ്ങൾ വലിച്ചിട്ടിട്ട് വിവാദങ്ങളും കുത്തിത്തിരിപ്പുകളും ഉണ്ടാക്കാൻ ഏതു കാലത്തും ശ്രമിച്ചിട്ടുള്ള ഒരു സംവിധാനത്തിന്റെ പേര് കൂടിയാണ് പ്രിയപ്പെട്ടവരെ ജമാഅത്തെ ഇസ്ലാമി. ഇന്ന് നമ്മുടെ മുമ്പിൽ വന്നിട്ട് വളരെ മാന്യമായ രീതിയിൽ ഇങ്ങനെ ഉപദേശങ്ങൾ തരുമ്പോ മുസ്ലിം സംഘടനകളെ നിങ്ങൾ അങ്ങനെ ആകണം, നിങ്ങൾ ഇങ്ങനെ ആകണം, ഞങ്ങൾ ഫാഷിസത്തിനെതിരാണ്, ഞങ്ങൾ മറ്റുള്ളവർക്കെതിരാണ് എന്നൊക്കെ പറഞ്ഞ് കൊണ്ടു നടക്കുന്നത്.